ദുബായിൽ ബെഡ് സ്പേസ് ആണോ നിങ്ങൾ നോക്കുന്നത്? എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് കിട്ടണില്ല. അങ്ങനെ ഉള്ളൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു ടിപ്പ് പറഞ്ഞുതരാം. കാരണം എൻ്റെ അനുഭവമാണ്, അത് ടിപ്പായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. കാരണം ഞാൻ റൂം നോക്കിയിട്ടുണ്ടായിരുന്നു. യു- എൻ്റെ ഈ പറഞ്ഞ ദുബായിൽ യൂണിയൻ സൈഡിലൊക്കെ ഞാൻ മിക്കതും നോക്കി കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ തിരക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ സുഹൃത്തുമുണ്ട്, അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ തിരക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസറികളിലാണ് നമ്മൾ തിരക്കിയത്. കാര്യം ഗ്രോസറി തിരക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കോൺടാക്ട്സുകൾ കിട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം തിരക്കേണ്ടത് അടുത്തുള്ള ഗ്രോസറി കടകൾ കാണുമ്പോൾ നിങ്ങൾ അവിടെ ചോദിച്ചു നോക്കുക, ചേട്ടാ റൂം എവിടെയെങ്കിലും ബെഡ് സ്പേസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് ബെഡ് സ്പേസ് ആവും, ലേഡീസിനാവട്ടെ ജെൻസിനാവട്ടെ, ഇനി ഫാമിലിക്ക് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യം തിരക്കേണ്ടത് അടുത്തുള്ള ഗ്രോസറി പോയി തിരക്കുക.
ഒരു തൊണ്ണൂറ് ശതമാനം എൻ്റെ ഒരു ഉറപ്പും എനിക്ക് തരാൻ പറ്റും. കാരണം കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതാണ് നമ്മളിവിടുത്തെ ദുബായ് ദേറ ഫിഷ് റംഡോ പോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് സ്ഥലത്ത് തിരിയാം. നേരെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിയൻ മെട്രോ സ്റ്റേഷൻ, ഇത് അൽഗുറൈർ മാളാണ്, കാരിഫോർ ഉണ്ട് ഇവിടെ. അതുപോലെ നേരെ കാണുന്നതും ഫിഷ് മാർക്കറ്റിലോട്ട് പോകാൻ വരുന്ന വഴിയാണ്. ഇങ്ങോട്ട് പോയാലും നമുക്ക് ഫിഷ് മാർക്കറ്റിൽ പോകാൻ പറ്റും. നേരെ അങ്ങോട്ടൊരു നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റ്, ആ ചുവന്ന ഒരു ലൈറ്റ്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം അങ്ങോട്ടൊക്കെയുള്ള യാത്രകൾ. പിന്നെന്താ പറയുക, ഇതൊക്കെ അത്യാവശ്യം ഇവിടുത്തെ ഹൈത്താണ്, ഹൈത്ത് ഏജൻസി, ഹൈത്ത് പാലസ് എന്ന് പറയുന്ന എന്താ പറയുക, അത്യാവശ്യം റോയൽ ടീംസിലൊക്കെ ഉള്ള ടീമുകളാണ്. പിന്നെന്താ പറയുക, ഇതിപ്പോൾ എൻ്റെ റൂമിലോട്ട് പോകുന്ന റൂട്ടാണ്. നോക്കിയപ്പോഴത്തേക്ക് നമ്മളെ അമ്പിളിമാനെ കണ്ടു. അതിൻ്റെ കുറച്ച് വീഡിയോസുകൾ ചുമ്മാ തങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.